മുനിമാരുടെ വേനനോടുള്ള ഉപദേശം തുടരുകയാണ്. മഹാരാജാവേ, ദുർവൃത്തരായ മന്ത്രിമാരിൽ നിന്നും കള്ളന്മാർ, കൊള്ളക്കാർ തുടങ്ങിയവരിൽ നിന്നുമുള്ള പീഡനം പ്രജകൾക്കുണ്ടാകാത്ത വിധത്തിൽ അവരെ പരിപാലിക്കുകയും ക്രമാനുസൃതമായി നികുതിയും മറ്റും പിരിച്ചെടുക്കുകയും ചെയ്യുന്ന നൃപൻ ഇഹലോകത്തിലും പരലോകത്തിലും സന്തോഷത്തോടെ ഇരിക്കും. ഇത് ഏതൊരു ഭരണാധികാരിക്കും ബാധകമായ കാര്യമാണ്. ഇന്നത്തെ കാലത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഏത് സർക്കാരിനും ബാധ്യതയുള്ളതാണിത്. കൊള്ളക്കാരിൽ നിന്നും കള്ളന്മാരിൽ നിന്നും മാത്രം അല്ല പ്രജകളെ രക്ഷിക്കേണ്ടത്, ദുർവൃത്തരായ മന്ത്രിമാരിൽ നിന്നും പ്രജകളെ രക്ഷിക്കണം. അതായത് അധികാര സ്ഥാനത്തിരിക്കുന്നവര് കറപ്റ്റഡ് ആകാനുള്ള സാധ്യതയുണ്ട്, മനുഷ്യരാണ്. അങ്ങനെ കറപ്റ്റഡ് ആയിട്ടുള്ള അധികാര സ്ഥാനത്തിരിക്കുന്നവർ കള്ളന്മാരെയും കൊള്ളക്കാരെയും കാൾ അപകടകാരികളാണ്. അതുകൊണ്ട് അവരിൽ നിന്നും പ്രജകളെ രക്ഷിക്കണം. അതുമാത്രമല്ല, രാജ്യത്തിന്റെ നടത്തിപ്പിന് ധനം ആവശ്യമാണ്. അതിന് ക്രമാനുസൃതമായി നികുതിയും മറ്റും പിരിച്ചെടുക്കുകയും വേണം. അന്യായമായി പിരിച്ചെടുക്കുകയല്ല, വേണ്ട വിധത്തിൽ പിരിച്ചെടുക്കുക. എന്തിനും ഏതിനും ടാക്സ് ഏർപ്പെടുത്തുകയല്ല. അപ്പൊ ഇതൊക്കെ ഭരണാധികാരികൾ ചിന്തിക്കേണ്ട കാര്യമാണ്. ഇപ്പൊ ഭരണാധികാരികളാകാൻ പോകുന്നവർ ഇതൊക്കെ ഒന്ന് വായിച്ച് മനസ്സിലാക്കേണ്ടത് നല്ലത് തന്നെയാണ്. രാജവാഴ്ച എന്ന് പറഞ്ഞ് ഇതിനെയെല്ലാം പുറം കൈ കൊണ്ട് തള്ളിക്കളയുന്നതിനേക്കാൾ നല്ലത് ഇതിൽ നിന്ന് ഇന്നത്തെ കാലഘട്ടത്തെ ഭരണം സംവിധാനം മെച്ചപ്പെടുത്താൻ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ അത് സ്വീകരിക്കുകയാണ് വേണ്ടത്. അതുകൊണ്ടും ഈ പുരാണാദികളുടെ പാരായണങ്ങൾ നല്ലത് തന്നെയാണ്. അത് മോക്ഷത്തിന് മാത്രമല്ല, ഈ ലോകത്തെ ജീവിതം നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും സഹായിക്കും. മഹാരാജാവേ, ദുർവൃത്തരായ മന്ത്രിമാരിൽ നിന്നും കള്ളന്മാർ, കൊള്ളക്കാർ തുടങ്ങിയവരിൽ നിന്നുമുള്ള പീഡനം പ്രജകൾക്കുണ്ടാകാത്ത വിധത്തിൽ അവരെ പരിപാലിക്കുകയും, പീഡനം അവർക്കുണ്ടാകാത്ത വിധത്തിൽ, ഉണ്ടായി കഴിഞ്ഞിട്ട് പരിഹാരം കണ്ടാ പോരാ. ഇന്ന് നമ്മൾ കാണുന്ന പല കാര്യങ്ങളും ഉണ്ടായിക്കഴിഞ്ഞതിന് ശേഷം പരിഹാരം നിശ്ചയിക്കുകയാണ് ചെയ്യുന്നത്. ഉണ്ടാകുന്നതിന് മുമ്പേ അതിനെ മുൻകൂട്ടി കണ്ട് അതിന് വേണ്ടുന്ന പരിഹാരം ചെയ്യത്തക്ക വിധത്തിലുള്ള ക്രാന്തദർശിത്വം ഭരണാധികാരികൾക്കുണ്ടാകേണ്ടതാണ്.
പക്ഷെ ഇന്ന് അങ്ങനെയല്ല കാണുന്നത്. ഇന്ന് പല നിയമങ്ങളും ഉണ്ടാകുന്നത് ഉണ്ടാക്കുന്നത് അപകടങ്ങൾ സംഭവിച്ചതിന് ശേഷമാണ്. അഭാവ അപകടങ്ങൾ മുൻകൂട്ടി കണ്ട് അതിനെ തടയുവാൻ എന്തുകൊണ്ടോ തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പലപ്പോഴും സാധിക്കുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഇപ്പൊ ഇതില് മഹാരാജാവിനോട് മുനിമാര് പറയുന്നത്, ദുർവൃത്തരായ കറപ്റ്റഡ് ആയിട്ടുള്ള ഒഫീഷ്യൽസിൽ നിന്നും ബാൻഡിറ്റ്സിൽ നിന്നും കള്ളന്മാര്, കൊള്ളക്കാർ തുടങ്ങിയവരിൽ നിന്നുമുള്ള പീഡനം പ്രജകൾക്കുണ്ടാകാത്ത വിധത്തിൽ അവരെ പരിപാലിക്കുകയും ക്രമാനുസൃതമായി നികുതിയും മറ്റും പിരിച്ചെടുക്കുകയും ചെയ്യുന്ന നൃപൻ ഇഹലോകത്തിലും പരലോകത്തിലും സന്തോഷത്തോടെ ഇരിക്കും. തന്നിൽ നിക്ഷിപ്തമായിട്ടുള്ള കർത്തവ്യങ്ങളെ വേണ്ടതുപോലെ നിർവഹിക്കുന്ന ആൾക്കാർക്ക് ഈ ജീവിതത്തിൽ സംതൃപ്തി ഉണ്ടാകും. ഇനി വേറൊരു ലോകത്ത് വേറൊരു ജീവിതമുണ്ടെങ്കിൽ അവിടെയും സംതൃപ്തി ഉണ്ടാകും. ഇവിടെ ഇപ്പോൾ വേണ്ടതുപോലെ ചെയ്താൽ മാത്രമേ അവിടെ ഉണ്ടെങ്കിൽ സംതൃപ്തി ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് അവിടെ പോയാൽ സംതൃപ്തി ഉണ്ടാകും എന്ന് കരുതുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഇവിടുത്തെ മനുഷ്യരെ ഉപദ്രവിച്ചിട്ട് തങ്ങളുടെ വിശ്വാസങ്ങൾക്കനുസരിച്ചിട്ടല്ല എന്നുള്ളത് കൊണ്ട് ഇവിടെയുള്ളവരെ ഉപദ്രവിച്ചാൽ അവിടെ വലിയ സുഖം കിട്ടും എന്നൊക്കെ പറയുന്നത് വിഡ്ഢിത്തമല്ലേ എന്നുള്ളത് നമ്മൾ ഈ അവസരത്തിൽ ചിന്തിക്കേണ്ടതാണ്. ഇവിടെ ജീവിക്കുന്ന കാലഘട്ടത്തിൽ ചുറ്റുപാടുകളിലുമുള്ളവർക്ക് സുഖവും സന്തോഷവും പകരത്തക്ക വിധത്തിൽ ജീവിക്കുന്നവർക്കാണ് ഇവിടെയും അവിടെയും സുഖം ഉണ്ടാവുക. മഹാരാജാവേ, അവർ തുടരുകയാണ്, ഏത് രാജാവിൻ്റെ രാജ്യത്തിലും രാജധാനിയിലും ജനങ്ങൾ വർണ്ണാശ്രമധർമ്മങ്ങളെ മുറതെറ്റാതെ ആചരിക്കുകയും സ്വധർമാനുഷ്ഠാനത്താൽ സർവകർമ്മ ഫലദാതാവും സമ സർവ സമദർശിയും സർവാത്മാവും ലോകപാലകനുമായ ഭഗവാനെ പൂജിക്കുകയും ചെയ്യുന്നുവോ ആ രാജാവിൽ സർവേശ്വരൻ സംപ്രീതനാകുന്നു. ആരിലാണ് ഈശ്വരൻ സംപ്രീതനാകുന്നത് എന്നുള്ളതിനെ കുറിച്ച് പറയുകയാണ്. മഹാരാജാവേ, ഏതു രാജാവിൻ്റെ രാജ്യത്തിലും രാജധാനിയിലും ജനങ്ങൾ വർണ്ണാശ്രമധർമ്മങ്ങളെ മുറതെറ്റാതെ ആചരിക്കുകയും സ്വധർമാനുഷ്ഠാനത്താൽ സർവകർമ്മഫലദാതാവും സമദർശിയും സർവാത്മാവും ലോകപാലകനുമായ ഭഗവാനെ പൂജിക്കുകയും ചെയ്യുന്നുവോ ആ രാജാവിൽ സർവേശ്വരൻ സംപ്രീതനാവുന്നു. ഇത് രാജാവിലേക്ക് അനക്സ് ചെയ്യാം, വ്യക്തിയിലേക്കും അനക്സ് ചെയ്യാം. രാജാവിൻ്റെ ഉത്തരവാദിത്തം തൻ്റെ രാജ്യത്ത് വർണ്ണാശ്രമധർമ്മം നിലനിന്ന് കാണാനാണ്. അതാണ് അദ്ദേഹത്തിന്റെ ഉത്തര ഉത്തരവാദിത്തം. വർണ്ണാശ്രമ ധർമ്മങ്ങളെ നിലനിർത്തണം. വർണ്ണാശ്രമ ധർമ്മങ്ങൾ എന്താണെന്ന് കൃത്യമായിട്ട് നമ്മൾ മറ്റൊരിടത്ത് ചിന്തിച്ചിട്ടുണ്ട്.
വേറൊരു ഭാഗത്ത് നമ്മൾ വളരെ വിശദമായി വർണ്ണം വർണ്ണങ്ങൾ എന്തൊക്കെയാണ്, ആശ്രമങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചിന്തിച്ചിട്ടുണ്ട്. ആ വർണ്ണാശ്രമ ധർമ്മങ്ങൾ കൃത്യമായി മുറ തെറ്റാതെ ആചരിക്കപ്പെടണം. ഏതൊരു രാജാവാണോ അങ്ങനെ ആചരിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുന്നത്, ഏതൊരു രാജാവാണോ സ്വധർമാനുഷ്ഠാനത്താൽ തന്നിൽ നിക്ഷിപ്തമായിട്ടുള്ള കർത്തവ്യങ്ങളുടെ നിർവഹണത്താൽ സർവകർമ്മഫലദാതാവും എല്ലാ കർമ്മങ്ങളുടെയും ഫലം തരുന്നയാളും സമദർശിയും, എല്ലാവരെയും ഒരേപോലെ, രാജാവിനെയും പ്രജയെയും ഈശ്വരൻ ഒരേപോലെയാണ് കാണുന്നത്. സമദർശിയും സർവാത്മാവും എല്ലാ ജീവജാലങ്ങളിലും ആത്മസ്വരൂപനായി വർത്തിക്കുന്നവനും ലോകപാലകനുമായ ഭഗവാനെ പൂജിക്കുകയും ചെയ്യുന്നുവോ ആ രാജാവിൽ സർവേശ്വരൻ സംപ്രീതനാകുന്നു. ഇത് വ്യക്തിയിലേക്ക് എടുത്താലോ, ഏതൊരാളാണോ വർണ്ണാശ്രമധർമ്മങ്ങളനുസരിച്ച് ജീവിക്കുന്നത്, തൻ്റെ വർണ്ണത്തെ മനസ്സിലാക്കി തൻ്റെ ആശ്രമത്തെ തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, സ്വധർമ്മ അനുഷ്ഠാനം, സ്വഭാവാനുസ അനുഷ്ഠാനം, സ്വഭാവാനുസൃതമായിട്ടുള്ള അനുഷ്ഠാനത്തിൽ മുഴുകിയിരിക്കുന്നത്, അങ്ങനെ സ്വധർമാനുഷ്ഠാനത്താൽ ഈശ്വരനെ എങ്ങനെ ആരാധിക്കേണ്ടതെന്ന് പറയുകയാണ്. വിഗ്രഹത്തിൽ പൂജിക്കാൻ അല്ല ഇവിടെ പറയുന്നത്, സ്വധർമാനുഷ്ഠാനത്താലാണ് ഭഗവാനെ പൂജിക്കേണ്ടത്. നമ്മളിൽ ഓരോരുത്തരിലും നിക്ഷിപ്തമായിട്ടുള്ള കർത്തവ്യങ്ങളെ തിരിച്ചറിഞ്ഞ് ഉത്തരവാദിത്വത്തോടുകൂടി അതിനെ നിർവഹിക്കുന്നതാണ് ഈശ്വരാരാധന. അതായത് സ്വജീവിതമാണ് ഈശ്വരാരാധന. എല്ലാ നിമിഷവും നമ്മൾ ഈശ്വരനെ ആരാധിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും സ്വധർമാനുഷ്ഠാനത്തിൽ തൽപരരായി നിലകൊള്ളുകയാണെങ്കിൽ. അപ്പൊ നമ്മുടെ വർണ്ണമേതാ ആശ്രമമേതാ എന്ന് തിരിച്ചറിഞ്ഞ് ആ വർണ്ണാശ്രമ ധർമ്മങ്ങളെ മുറതെറ്റാതെ പാലിക്കണം. അതോടൊപ്പം തന്നെ സ്വധർമ്മം എന്താണ്? ഒരേ വർണ്ണത്തിൽപ്പെട്ടതാണെങ്കിലും നാല് വർണ്ണങ്ങളേ ഉള്ളൂ ആകെ, പക്ഷെ അതിൽ കൂടുതൽ ആൾക്കാരുണ്ട്. അപ്പൊ ഇവരിൽ ഓരോരുത്തരിലും ചെറിയ ചെറിയ സ്വധർമ്മം വ്യത്യാസം കാണും. ആ വ്യത്യാസങ്ങളെ തിരിച്ചറിഞ്ഞ്, ഇതൊക്കെ ആരാ തിരിച്ചറിയുക? ഇതൊക്കെ അവരവർ തന്നെ തിരിച്ചറിയണം. ഇതിനൊക്കെ വേറെ ആൾക്കാരെ ആശ്രയിക്കുമ്പോഴാണ് പലപ്പോഴും തെറ്റുപറ്റുന്നത്. അപ്പോൾ സ്വാശ്രയ സമ്പന്നരായിരിക്കണം നമ്മൾ. അപ്പൊ സ്വാശ്രയം, സ്വയം ആശ്രയിച്ച് അവരവരുടെ ധർമ്മത്തെയും ആശ്രമ വർണ്ണത്തെയും ആശ്രമത്തെയും കണ്ട് മനസ്സിലാക്കിയിട്ട് സ്വധർമ്മം എന്താണ് എന്ന് തിരിച്ചറിഞ്ഞ് അതിൻ്റെ അനുഷ്ഠാനത്തിലൂടെ ഈശ്വരനെ ആരാധിക്കണം. അങ്ങനെയുള്ള ആ രാജാവിൽ, ആ വ്യക്തിയിൽ സർവേശ്വരൻ സംപ്രീതനാകുന്നു. അല്ലാതെ പ്രത്യേകിച്ച് ഒരു പൂജാമുറി ഉണ്ടാക്കിയിട്ട് അവിടെ ഒരു ബിംബമൊക്കെ വെച്ച് പൂജിക്കൽ മാത്രമല്ല ഈശ്വര പ്രീതിക്കുള്ള വഴി. ഇതൊന്നുമില്ലാതെ സ്വന്തം ജീവിതം നന്നായി ജീവിച്ചാൽ അതും ഈശ്വരാനുഗ്രഹത്തിന് വഴി ഒരുക്കുന്നതാണ്. സകല ലോകങ്ങളുടെയും സൃഷ്ടാവായ ബ്രഹ്മദേവന്റെയും ഈശ്വരനായ ആ പരമപുരുഷൻ സംപ്രീതനായി കഴിഞ്ഞാൽ പിന്നെ ഏതു പുരുഷാർത്ഥമാണ് അപ്രാപ്യമായിട്ടുള്ളത്? ലോകപാലന്മാരുൾപ്പെടെയുള്ള സകല ലോകരും തങ്ങളുടെ ധർമാനുസൃതമായ കർമ്മങ്ങളാൽ ഏത് ഭഗവാനെയാണോ പൂജിക്കുന്നത് ആ ജഗദീശ്വരന്റെ അനുഗ്രഹം സർവാഭീഷ്ടദായകമാകുന്നു. സകല ലോകങ്ങളുടെയും സ്രഷ്ടാവായ ബ്രഹ്മദേവന്റെയും ഈശ്വരനായ ആ പരമപുരുഷൻ സംപ്രീതനായി കഴിഞ്ഞാൽ എങ്ങനെയാ ആ പരമപുരുഷൻ സംപ്രീതനാകുന്നത്? വർണ്ണാശ്രമധർമ്മം മുറതെറ്റാതെ ചെയ്യുകയും സ്വധർമ്മ അനുഷ്ഠാനത്തിൽ മുഴുകുകയും ചെയ്യുമ്പോഴാണ് ആ പരമമായ പുരുഷൻ സംപ്രീതനാകുന്നത്. ആ പരമമായ പുരുഷൻ ആരാണ്? ഈ ലോകങ്ങളെ മുഴുവൻ സൃഷ്ടിച്ചിട്ടുള്ള ബ്രഹ്മാവിൻ്റെയും ഈശ്വരൻ. ആ ഈശ്വരൻ സംപ്രീതനായി കഴിഞ്ഞാൽ പിന്നെ ഏതു പുരുഷാർത്ഥമാണ് അപ്രാപ്യമായിട്ടുള്ളത്? ആ ഈശ്വരൻ പ്രസാദിച്ചു കഴിഞ്ഞാൽ, സംപ്രീതനായി കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തിക്ക് എന്താണ് അപ്രാപ്യമായിട്ടുള്ളത്? സ്വന്തം ജീവിതം ധർമാനുഷ്ഠാനത്തോടുകൂടി ജീവിക്കുന്ന ഒരാൾക്ക് അയാളുടെ ജീവിതം ഈശ്വരപ്രീതിതം ആയിരിക്കും. ആ ആൾക്ക് എന്താണ് അപ്രാപ്യമായിട്ടുള്ളത് എന്നാണ് ചോദ്യം. അപ്പൊ നമുക്കൊക്കെ പലതും പ്രാപ്യമല്ലാതെ പോകുന്നത് എന്തുകൊണ്ടാ? സ്വധർമാനുഷ്ഠാനമില്ലാത്തത് കൊണ്ടാണ്. തൻ്റെ സ്വഭാവം എന്താണെന്ന് തിരിച്ചറിയാതെ തൻ്റെ സ്വഭാവത്തിന് യോജിക്കാത്ത പ്രവർത്തികൾ ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്. നമ്മൾ എന്ന് പറയുന്നത്, നമ്മൾ ഓരോരുത്തരും എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഈശ്വരനാണ്. ആ ഈശ്വരൻ പ്രസാദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം പ്രസന്നമാകും. കാരണം ആ ഈശ്വരൻ നമ്മളുടെ ഓരോരുത്തരുടെയും ഉള്ളിലിരിക്കുകയല്ലേ. അപ്പം ആ ഈശ്വരൻ പ്രസാദിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓരോരുത്തരുടെയും അന്തര്യാമി സ്വരൂപനായി വർത്തിക്കുന്ന ഭഗവാൻ പ്രസാദിക്കുകയാണ് എന്നർത്ഥം. എന്നാ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതം പ്രസന്നമാവുകയാണ് എന്നർത്ഥം. അപ്പം സ്വധർമാനുഷ്ഠാനത്തിലൂടെ മുന്നോട്ട് പോകുന്നവർക്ക് അപ്രാപ്യമായിട്ടൊന്നും തന്നെയില്ല. അപ്പൊ നമ്മളിവിടെ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മളെ സംബന്ധിച്ചിടത്തോളം പലരെയും സംബന്ധിച്ചിടത്തോളം പലതും അപ്രാപ്യമാണ്. എന്തുകൊണ്ടാണ് എന്നാണ് നാം ചിന്തിക്കുന്നത്. അതിൻ്റെ കാരണം കണ്ടെത്താനായി ഗ്രഹനില നോക്കുന്നു, ഗ്രഹത്തിന്റെ നില വാസ്തുവിദ്യക്കാരെ കൊണ്ട് നോക്കുന്നു. വീട് ശരിക്കുമാണോ ഇരിക്കുന്നത്? വീടിന്റെ എല്ലാം വേണ്ട സ്ഥലത്തല്ലേ ഇരിക്കുന്നത്? അപ്പൊ ഗ്രഹനിലയും ഗൃഹനിലയും ജ്യോതിഷ ജ്യോതിഷനെ കൊണ്ടും വാസ്തുവിദ്യക്കാരനെ കൊണ്ടും ഒക്കെ നോക്കി ക്രമീകരിച്ചിട്ട് ജീവിതം പ്രസന്നമാക്കാൻ ശ്രമിക്കുകയാണ് നമ്മൾ. വാസ്തവത്തിൽ എന്താ വേണ്ടത്? നമ്മൾ ഓരോരുത്തരും സ്വയം പരിശോധിക്കണം, നമ്മൾ സ്വധർമാനുഷ്ഠാന നിരതരാണോ എന്ന്. സ്വധർമ്മം ആരെങ്കിലും ഏതെങ്കിലും പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുള്ള ധർമ്മമല്ല. അതൊക്കെ നമ്മളെ സഹായിക്കും, അതൊക്കെ നമുക്ക് വായിക്കാം, അതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. എന്തിന്? നമ്മളെ കൂടുതൽ മനസ്സിലാക്കി നമ്മുടെ പ്രവൃത്തി നന്നാക്കി ചെയ്യുവാൻ. അതിന് നമുക്കിതെല്ലാം പ്രയോജനപ്പെടുത്താം. അപ്പൊ ഒരു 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 സ്വയം അവലോകനം ചെയ്യണം, അവരവരുടെ പ്രവൃത്തികളെ അവലോകനം ചെയ്യണം. അത് അവരും അവരുമായിട്ട് താതാത്മ്യമുള്ളതാണോ താളബദ്ധമാണോ എന്ന് പരിശോധിക്കണം. അങ്ങനെ പരിശോധിച്ചാൽ പലപ്പോഴും ജീവിതം പ്രസാദകരമല്ലാതെ പോകുന്നതിൻ്റെ കാരണം പകൽ വെളിച്ചം പോലെ സ്പഷ്ടമാകും. അങ്ങനെ സ്പഷ്ടമായി കഴിഞ്ഞാൽ എന്ത് സംഭവിക്ക എന്ത് ചെയ്യണം? അത് തിരുത്തണം. അതിൽ ശരിയല്ലാത്തത് തിരുത്തി ശരിയായ വഴിയെ പോണം. ഉത്തരവാദിത്വം ഉണ്ടാകണം. അവരവരുടെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വം അവരവർ ഏറ്റെടുക്കണം. അപ്പോൾ മാത്രമേ ജീവിതം സന്തോഷപ്രദമായി മുന്നോട്ട് പോകുകയുള്ളൂ. അപ്പോൾ അപ്പം അങ്ങനെ സ്വന്തം ധർമാനുഷ്ഠാനത്തിലൂടെ വർണ്ണാശ്രമ ധർമ്മം മുറതെറ്റാതെ അനുഷ്ഠിക്കുന്ന ഒരാളിൽ ഭഗവാൻ പ്രസാദിക്കും. ഭഗവാൻ പ്രസാദിച്ചിട്ടുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം എന്താണ് അപ്രാപ്യമായിട്ടുള്ളത്? ലോകപാലകന്മാരുൾപ്പെടെയുള്ള സകല ലോകരും തങ്ങളുടെ ധർമാനുസൃതമായ കർമ്മങ്ങളാൽ ഏത് ഭഗവാനെയാണോ പൂജിക്കുന്നത്, ഈ ലോകത്തുള്ള സൂക്ഷ്മ സ്ഥൂലങ്ങളായിട്ടുള്ള സകല ശക്തികളും അവരുടെ സ്വധർമാനുഷ്ഠാനത്തിലൂടെ പരമമായതിനെയാണ് പൂജിക്കുന്നത്. ആ ആ ജഗദീശ്വരന്റെ അനുഗ്രഹം സർവാഭീഷ്ടദായകമാകുന്നു. സ്വധർമാനുഷ്ഠാനത്തിലൂടെ പൂജിക്കപ്പെടുന്ന ഭഗവാന്റെ അനുഗ്രഹം സർവാഭീഷ്ടപ്രദായകം ആകുന്നു. അതിന് പ്രത്യേകിച്ച് വേറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ ഇന്ദ്രൻ കിഴക്ക് ദിക്കിന്റെ പാലകനാണ്. കിഴക്ക് ദിക്കിന്റെ ഇന്ദ്രൻ ഇടയ്ക്കൊന്ന് വരുണന്റെ കൊട്ടാരാണ് തൻ്റെ കൊട്ടാരത്തെക്കാൾ നല്ലത്, അതുകൊണ്ട് വരുണന്റെ കൊട്ടാരത്തിലേക്ക് പോകാം, വരുണന്റെ കൊട്ടാരം തൻ്റേതാക്കാനുള്ള വഴി അന്വേഷിക്കാം എന്നൊക്കെ ഇന്ദ്രൻ ചിന്തിച്ചാൽ ഇന്ദ്രന്റെ ജീവിതം അസ്വസ്ഥ അസ്വസ്ഥതാപൂർണമായിരിക്കും. ഇന്ദ്രൻ എന്താ ചെയ്യേണ്ടത്? ഇന്ദ്രൻ കിഴക്ക് ദിക്കിന്റെ കാര്യം നോക്കുക, അതാണ് ഏൽപ്പിച്ചിട്ടുള്ളത്, അത് നോക്കുക. പടിഞ്ഞാറ് ദിക്കിന്റെ കാര്യം അത് ആര് നോക്കും? അത് വരുണൻ നോക്കും. വരുണന്റെ കൊട്ടാരത്തിലാണല്ലോ അഷ്ടനാഗങ്ങൾ ഇരിക്കുന്നത്, വരുണന്റെ കൊട്ടാരത്തിലാണല്ലോ, വരുണന്റെ രാജധാനിയിലാണല്ലോ മുഴുവൻ രത്നങ്ങളും ഇരിക്കുന്നത്, അതുകൊണ്ട് അതെനിക്ക് വേണം. എപ്പോഴും അക്കരെ പച്ചയാണ്, അത് വേണമെന്ന് ഇന്ദ്രൻ എപ്പോഴെങ്കിലും തോന്നിയാൽ ഇന്ദ്രൻ അന്ന് സ്വധർമാനുഷ്ഠാനത്തിൽ നിന്ന് വ്യതിചലിക്കും.
ഇന്ദ്രൻ സ്വധർമാനുഷ്ഠാനത്തിൽ നിന്ന് വ്യതിചലിച്ചാൽ എന്ത് സംഭവിക്കും? ഈശ്വരൻ അപ്രീതനാകും. ഈശ്വരൻ അപ്രീതനായാൽ എന്ത് സംഭവിക്കും? ജീവിതം ദുരിതപൂർണമാകും. പിന്നെ ഇന്ദ്രൻ ഗ്രഹപ്പിഴയാണ് ഗ്രഹപ്പിഴയാണ് എന്നൊക്കെ ധരിച്ച് പരിഹാരങ്ങൾ ചെയ്തിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഉപേക്ഷിക്കേണ്ടത് എന്താ? ഈ അക്കരെ പച്ചേ എന്ന മനോഭാവം ഉപേക്ഷിക്കണം. തൻ്റേതല്ലാത്തത്, തനിക്ക് ആവശ്യമില്ലാത്തത് തൻ്റേതാക്കുവാനുള്ള പരിശ്രമങ്ങളെ ഉപേക്ഷിച്ച് തന്നിൽ നിക്ഷിപ്തമായിട്ടുള്ള കർത്തവ്യങ്ങളെ ഏതൊരാളാണോ പൂർണതയോടുകൂടി പരിപാലിക്കുന്നത് അയാളുടെ ജീവിതമാണ് സ്വസ്ഥതാപൂർണമായിട്ടുള്ള ജീവിതം. അപ്പൊ ഇന്ദ്രൻ എന്താ ചെയ്യേണ്ടത്? ഇന്ദ്രൻ കിഴക്ക് ദിക്കിന്റെ കാര്യം നോക്കണം, വരുണൻ പടിഞ്ഞാറ് ദിക്കിന്റെ കാര്യം നോക്കണം. അങ്ങനെ ഓരോ ലോകപാലകരും അവരവരുടെ കാര്യങ്ങൾ, അവരവരിൽ നിക്ഷിപ്തമായിട്ടുള്ള കർത്തവ്യങ്ങൾ ഉച്ചനീചത്വബോധമില്ലാതെ, മറ്റേതാണ് ശ്രേഷ്ഠം എന്ന തോന്നലില്ലാതെ ചെയ്യുകയാണെങ്കിൽ അത് അവർക്ക് മാത്രമല്ല എല്ലാവർക്കും ഗുണപ്രദമായിരിക്കും. ഇന്ദ്രൻ ഇന്ദ്രന്റെ കർത്തവ്യം നിർവഹിക്കുമ്പോൾ ഇന്ദ്രന് മാത്രമല്ല സ്വസ്ഥത ഉണ്ടാവുക, നമുക്കും സ്വസ്ഥത ഉണ്ടാവും. അപ്പം ഒരു വ്യക്തിയുടെ സ്വധർമാനുഷ്ഠാനം ആ വ്യക്തിക്ക് മാത്രമല്ല, ആ വ്യക്തിയുടെ കുടുംബത്തിന് മാത്രമല്ല, ആ വ്യക്തി അടങ്ങുന്ന സമൂഹത്തിന്റെ മുഴുവനും ഗുണത്തിന് ആയിത്തീരും. അതുകൊണ്ട് ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ സ്വധർമാനുഷ്ഠാനത്തിലൂടെ വർണ്ണാശ്രമധർമ്മങ്ങൾ മുറതെറ്റാതെ അനുഷ്ഠിക്കുന്ന ഒരാളിൽ ഭഗവാൻ പ്രീതനായിരിക്കും. ആ ജഗദീശ്വരന്റെ അനുഗ്രഹം സർവാഭീഷ്ടദായകമാകും.